നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിൽ ഫിസിക്സ് പഠനോപകരണ ശില്പശാല സംഘടിപ്പിച്ചു. ഫിസിക്സ് അധ്യാപകനായ സുരേഷ് മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് പഠനോപകരണങ്ങൾ നിർമ്മിച്ചത്. ഉപകരണ നിർമ്മാണത്തോടൊപ്പം ഓരോന്നിന്റെയും പ്രവർത്തനവും ശാസ്ത്രതത്വവും സുരേഷ് മാസ്റ്റർ വിശദീകരിച്ചത് രക്ഷിതാക്കൾക്ക് ശാസ്ത്ര കൗതുകവും രസകരവുമായ പ്രവർത്തനമായി. വനിതകളുടെ പങ്കാളിത്തം കൂടുതലായിരുന്നു. പലരും ആദ്യമായിട്ടാണ് കട്ടിംഗ് പ്ലെയറും സ്ക്രൂ ഡ്രൈവറും സ്പാനറുമെല്ലാം ഉപയോഗിക്കുന്നത്. ആദ്യമായി വയറിംഗ് നടത്തി ബൾബ് പ്രകാശിപ്പിച്ച സന്തോഷത്തിലായിരുന്നു മറ്റു ചിലർ. വയറിംഗിന്റെയും പ്ലംബിംഗിന്റെയും ആദ്യ പാഠങ്ങൾ പഠിച്ചാണ് അംഗങ്ങൾ മടങ്ങിയത്. മാറിയ പാഠപുസ്തകത്തിലെ ശാസ്ത്ര പരീക്ഷണ ഉപകരണങ്ങളാണ് നിർമ്മിച്ചത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പഠന ഉപകരണങ്ങൾ ലഭ്യമാക്കി ശാസ്ത്ര പഠനം കാര്യക്ഷമമാക്കുക എന്ന ഉദ്ദേശത്തോടെ PTA SMC അംഗങ്ങളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് ശില്പശാല സംഘടിപ്പിച്ചത്.
മാനവേദൻ സ്കൂളിന്റെ PTA SMC അംഗങ്ങൾ സ്കൂളിലെ ഫിസിക്സിന് വേണ്ടിയിട്ട് നിർമ്മിച്ച ഫിസിക്സിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളാണ് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ശില്പശാലയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞങ്ങൾക്ക് ഏകദേശം 15-ഓളം ഉപകരണങ്ങൾ ഇപ്പോൾ നിർമ്മിക്കാൻ സാധിച്ചു. ഇനിയും ഈ PTA SMC അംഗങ്ങൾ കുട്ടികൾക്ക് പൂർണ്ണമായും കുട്ടികൾക്ക് എല്ലാ കുട്ടികളുടെ കയ്യിലും എത്തുന്ന രൂപത്തിലുള്ള ഉപകരണങ്ങൾ ഞങ്ങൾ ഇനിയും ഓരോ ശില്പശാല നടത്തി നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ മാനവ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി സയൻസ് അധ്യാപകർ ആവശ്യപ്പെട്ട പ്രകാരം ഇവിടെ വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ അവർക്ക് പഠനത്തിന് സഹായിക്കുന്ന ഉപകരണങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു തുടർ പ്രവർത്തനമായിട്ട് നമ്മൾ കാണുന്നത്. ഇതുപോലത്തെ ഈ ആവശ്യങ്ങൾക്കെല്ലാം നമ്മൾ PTA SMC ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ടീച്ചേഴ്സിന്റെ പുറകെ. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ വരുമ്പോൾ കുട്ടികൾക്ക് തന്നെ പഠനത്തിന് വളരെ രസകരമായിട്ടും എളുപ്പത്തിൽ പഠിക്കുന്നതിന്റെ കാര്യങ്ങളാണ് നടക്കുന്നത്.
15-ഓളം പഠനോപകരണങ്ങളാണ് ശില്പശാലയിൽ നിർമ്മിച്ചത്. ഏറ്റവും ചിലവ് കുറഞ്ഞ സാമഗ്രികൾ ഉപയോഗിച്ചാണ് പഠനോപകരണങ്ങൾ നിർമ്മിച്ചത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇതുപയോഗിച്ച് ക്ലാസ്സിലും അധിക സമയത്തും പരീക്ഷണങ്ങളിൽ ഏർപ്പെടുവാൻ സാധിക്കും. ഒഴിവു ദിവസങ്ങളിൽ കൂടുതൽ ഉപകരണങ്ങൾ തയ്യാറാക്കുവാനും തീരുമാനിച്ചു. PTA president Shamseer Ali, SMC chairman Koya Kadavath, headmaster Abdurahman എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. ശാസ്ത്ര അധ്യാപകരായ രാജി, ഇന്ദു, സ്മിത, ലിമ, ജസ്ന എന്നിവർ ഉപകരണങ്ങളുടെ ശാസ്ത്രതത്വങ്ങൾ പരിചയപ്പെടുത്തി. സ്കൂളിലെ മറ്റ് അധ്യാപകരും താൽപര്യമുള്ള ഏതാനും വിദ്യാർത്ഥികളും ശില്പശാലയിൽ പങ്കാളികളായി.
SS Gold, pure gold. SS Group, Nilambur.